News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ അറിയിപ്പാണിപ്പോൾ എത്തിയിരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് അവസാനമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത് നവംബർ ആറാം തീയതിയായിരുന്നു. ഇനി എന്നാണ് അടുത്ത തുക വിതരണം ചെയ്യുന്നതെന്ന കാത്തിരിപ്പിലായിരുന്നു ഗുണഭോക്താക്കൾ. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ വൈകിട്ട് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ലഭിക്കുവാൻ പോകുന്നത്. പെൻഷൻ തുക വിതരണത്തിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടപ്പത്ര ലേലത്തിലൂടെ സർക്കാർ എടുത്തിരുന്നു. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുവാൻ ഈ തുക തികയാത്ത സാഹചര്യത്തിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് മൂവായിരം കോടി രൂപ എടുക്കുവാനുള്ള നടപടികളിലേക്കാണ് സർക്കാർ കടക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിലെയും ഡിസംബർ മാസത്തിലെയും ചേർന്ന് മൂവായിരത്തി ഇരുന്നൂറ് വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. പെൻഷൻ തുക വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് സൂചനകൾ. എന്നാൽ നിരവധി അനർഹർ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട് അനധികൃതമായി തുക വാങ്ങുന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ സർക്കാരിന്റെ അയോഗ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ഉദ്യോഗസ്ഥരുടെ പരിശോധനയിലൂടെ അനർഹരായവർക്കും ഈ തുക ലഭിക്കില്ല. ഇത്തരത്തിൽ സർക്കാരിന്റെ കടുത്ത നടപടികൾക്കൊടുവിൽ വരുന്ന വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാകും ഇനി മുതൽ പെൻഷൻ തുക വിതരണം ചെയ്യുക. നവംബർ ആറാം തീയതി വിതരണം ചെയ്ത ആയിരത്തി അറുന്നൂറ് രൂപ തടസ്സമില്ലാതെ ലഭിച്ചവർക്കെല്ലാം ഡിസംബർ മാസത്തിലും വിതരണം ചെയ്യുന്ന പെൻഷൻ എത്തിച്ചേരുന്നതാണ്. എന്നാൽ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലവും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തത് മൂലവുമൊക്കെ നിരവധി പേർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അത്തരക്കാർ വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിച്ച് പെൻഷൻ പുനഃസ്ഥാപിക്കുവാൻ ശ്രദ്ധിക്കുക. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണ തീയതി വരും ദിവസങ്ങളിൽ തന്നെ സർക്കാർ പ്രഖ്യാപിക്കുന്നതാണ്. തീയതി പ്രഖ്യാപിക്കുമ്പോൾ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.